Hi viewers, welcome back to Holidays Properties. Kozhikode Malikkadavu 6 line ഹൈവേക്ക് തൊട്ടടുത്തായി വരുന്ന ഒരു 3 ബെഡ്റൂം അറ്റാച്ച്ഡ് പുതിയ വീടിൻ്റെ ഹോം ടൂറുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. വീടിൻ്റെ വിശേഷങ്ങൾ കാണുന്നതിന് മുമ്പായി ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. 4 സെൻറ്റ് സ്ഥലത്ത് 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വലിയ 2 കാറുകൾക്ക് വരെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് വീടിൻ്റെ മുൻഭാഗത്തായി നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്സിൽ ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ് പാകിയിട്ടുള്ളത്. ബാക്കി ഫ്ലോറിംഗ് മുഴുവനായും ചെയ്തിട്ടുള്ളത് വൈറ്റ് കളർ വിട്രിഫൈഡ് ടൈലിലാണ്. വളരെ മനോഹരമായ TV യൂണിറ്റോട് കൂടിയ ഒരു ലിവിംഗ് ഏരിയയാണ് വീടിന് നൽകിയിട്ടുള്ളത്. വീടിൻ്റെ സീലിംഗ് മുഴുവനായും ജിപ്സം വർക്ക് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ലിവിങ്ങിൽ നിന്നും നേരെ പോകുന്നത് സ്പേഷ്യസ് ആയി ഡിസൈൻ ചെയ്ത ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ്ങിൻ്റെ ഒരു കോർണറിലായി വാഷ് ഏരിയയും നൽകിയിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് വീടിൻ്റെ കിച്ചണും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചൺ ക്യാബിനറ്റിൻ്റെ വർക്കുകളും ഇവിടെ ചെയ്തിട്ടുണ്ട്. കിച്ചണിനോട് ചേർന്ന് ചെറിയൊരു വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. വീടിൻ്റെ താഴെ നിലയിൽ സെറ്റ് ചെയ്ത മാസ്റ്റർ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിൻ്റെ ഒരു വോൾ ബ്ലൂ കളറിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്പേഷ്യസ് ആയിട്ടാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുകളിലെ നിലയിൽ സെറ്റ് ചെയ്ത ആദ്യത്തെ ബെഡ്റൂമാണിത്. വളരെ മനോഹരമായി ഡിസൈൻ ചെയ്ത ഈ ബെഡ്റൂമിനോട് ചേർന്നും ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണിത്. നല്ല ഭംഗിയായിട്ടാണ് ഈ ഒരു ബെഡ്റൂമും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ നല്ല കവേർഡ് ആയിട്ടുള്ള ഒരു യൂട്ടിലിറ്റി സ്പേസും നൽകിയിട്ടുണ്ട്.
വളരെ മനോഹരമായ ഒരു ബാൽക്കണിയും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 4 സെന്റ് സ്ഥലത്ത് 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ വീടിന് ബിൽഡർ ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ വീട് കാണുന്നതിനും വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടുകൾ വാങ്ങുന്നതിനും നിർമ്മിക്കുന്നതിനും ആവശ്യമായ ലോൺ ഫെസിലിറ്റി മിതമായ പലിശ നിരക്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. Kozhikode ഒരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഇതുപോലെയുള്ള ഒരു പുതുപുത്തൻ വീടിന്റെ വിശേഷവുമായി ഞങ്ങൾ വരും. Till then, bye.